കാളിയാർ സെൻറ് മേരീസ് സ്കൂളിൽ multi sports summer coaching camp ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഫാദർ ജോസഫ് മുണ്ടുനടയിൽ നിർവഹിച്ചു. പതിനഞ്ച് ദിവസത്തെ ക്യാമ്പാണ് നടക്കുന്നത്.
കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൾട്ടി സ്പോർട്സ് സമ്മർ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. വേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ കായികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനഞ്ച് വരെയാണ് ക്യാമ്പ്. സ്കൂളിൽ നടന്ന യോഗത്തിൽ മാനേജർ ഫാദർ ജോസഫ് മുണ്ടുനടയിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ജോ മാത്യു സ്വാഗതം ആശംസിച്ചു. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ച് രാവിലെ ഏഴ് മുതൽ ഒൻപത് മണി വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. Fitness training, athletics, football, netball, swimming, kho kho, handball എന്നീ ഇനങ്ങളിലാണ് പരിശീലനം. സ്കൂളിലെ കായികാധ്യാപകൻ ഡോക്ടർ ബോബു ആന്റണിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. നൂറ് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
നമസ്കാരം. നമ്മുടെ സ്കൂളിൽ ഇന്ന് മുതൽ അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ multi sports summer camp physical education teacher Bob സാറിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. അതിനുവേണ്ടി ഏതാണ്ട് നൂറോളം കുട്ടികൾ ഇപ്പോൾ തന്നെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരെ നല്ല രീതിയിൽ ഫിറ്റാക്കുക, അവരെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുക. നമ്മൾ അവധിക്കാലമായപ്പോൾ കുട്ടികൾ മൊബൈലിന്റെയും ടി വിയുടെ മുമ്പിൽ കളിച്ച് സമയങ്ങളെല്ലാം കളഞ്ഞ് വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ കുട്ടികളെ അവരെ നല്ല രീതിയിൽ ഒരുക്കിയെടുക്കുക, അടുത്ത വർഷത്തേക്ക് വേണ്ടി എല്ലാ രീതിയിലും നമ്മൾ ഒരുക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുള്ള വ്യായാമങ്ങളും അതോടൊപ്പം നമ്മൾ സ്പോർട്സിന്റെ പരിശീലനങ്ങളും അത് അതുപോലെ തന്നെ ഇതേ തുടർന്ന് നമ്മൾ വണ്ടമറ്റം അക്വാറ്റിക് സെന്ററിൽ സ്വിമ്മിംഗ് പരിശീലനമെല്ലാം ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മുതൽ ഒമ്പത് മണി വരെയാണ് നമ്മൾ ഈ പരിശീലനം നടത്തപ്പെടുകയും ചെയ്യുക. അപ്പോൾ ഈ പരിശീലനം കുട്ടികൾക്കൊരു വൻ വിജയമായി തീർന്നുകൊണ്ട് അവരെ അടുത്ത വർഷത്തെ സ്പോർട്സിനും സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന സ്പോർട്സിനൊക്കെ സമ്മാനങ്ങളൊക്കെ മേടിച്ചെടുക്കുന്നതിനും ഒക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടുമെന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. അതിനുള്ള എല്ലാ വിജയങ്ങളും അങ്ങനെയുള്ള എല്ലാ വിജയങ്ങളും നേടി നന്നായിട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു.